അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ജീവിതം തകർത്തത് ഞാനാണെന്നും മാത്രമല്ല ട്രീസ മോള് ചൈതന്യയിൽ എനിക്ക് ജനിച്ച മോളാണെന്നൊക്കെയാണ് അയാൾ പറയുന്നത്.
ഓ
ഞാൻ കുറെ പറഞ്ഞു നോക്കി, പക്ഷെ അയാൾ പറയാൻ സമ്മതിക്കണ്ടേ? പിന്നെ നാട്ടിലുള്ള അയാളുടെ കുറെ പിന്തുണകളെക്കുറിച്ചും അയാളുടെ കുറെ സുഹൃത്തുക്കളെക്കുറിച്ചുള്ള ഭീഷണിയും.
ഓ അതൊന്നും അത്ര കാര്യമാക്കൊന്നും വേണ്ട. വെല്ലുവിളിക്കുന്നവർ കരുതുക അവരുടെ ലോകത്തെ ഏറ്റവും വലുത് അവരാന്നാ. ആ, പക്ഷേ ഈ വലിയൊരു അപകടമാണല്ലോടാ. എനിക്ക് തോന്നുന്നത് ചൈതന്യ പോയി കഴിഞ്ഞപ്പോഴായിരിക്കും അയാളുടെ പകയും പ്രതികാരവും ഒക്കെ പൂർണ്ണ രൂപത്തിലായത്. അപ്പൊ പിന്നെ തീർക്കാൻ ആളില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മളല്ലേ ബാക്കിയുള്ളൂ.
ഫാദർ, എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? അയാൾ ഈ കാര്യം പറഞ്ഞാൽ സ്നേഹ വിശ്വസിക്കില്ല. അതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ നാട്ടുകാരുണ്ടല്ലോ, ഇത്തരത്തിലൊരു കുഞ്ഞിനെക്കുറിച്ച് കഥയുണ്ടാക്കാൻ എളുപ്പമല്ലേ? പ്രത്യേകിച്ച് പറയുന്നയാൾ ആ കുഞ്ഞിൻ്റെ അമ്മയെ കല്യാണം കഴിച്ച ആളുമാണ്. നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല.
നീ പറയുന്നതിൽ കാര്യമുണ്ട്. ഇറങ്ങി പുറപ്പെടുന്നവർക്ക് മറ്റുള്ളവരുടെ മാനത്തെക്കുറിച്ച് വലിയ ചിന്ത ഒന്നും കാണില്ല.
ഞാൻ അയാളൊന്ന് കണ്ടാലോ?
എന്തിന്?
അല്ല, നമുക്ക് സംസാരിക്കാം ഫാദർ. അല്ലെങ്കിൽ അയാൾ ചിലപ്പോൾ വീട്ടിലേക്ക് കയറി വരും. അല്ലെങ്കിൽ സ്നേഹം കുഞ്ഞും വഴി കൂടി നടക്കുമ്പോൾ വഴിയിൽ പ്രത്യക്ഷപ്പെടും. അതിലും നല്ലത് കണ്ട് സംസാരിക്കുന്നതല്ലേ?
അല്ല, കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല. എവിടെ വെച്ച്? അയാളുടെ വീട്ടിൽ ചെന്നോ? അത് റിസ്ക്കാ.
എന്തായാലും അയാളുടെ വീട്ടിൽ ചെന്നോ വഴിയിൽ വെച്ചോ എവിടെയെങ്കിലും ചെന്നൊന്ന് കാണണം.
ശരി, നീ അയാളെ കാണുക എന്ന് കരുതുക. നീ അയാളോട് എന്തു പറയും? അയാളുടെ നഷ്ടം അയാൾ സഹിക്കണമെങ്കിൽ നീ പോകാതിരിക്കുന്നതാണ് നല്ലത്. എടാ, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കാൻ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടാവും.
ചിലരിങ്ങനെയൊക്കെ കാണിക്കുന്നത് പണത്തിന് വേണ്ടിയായിരിക്കും. അല്ല, അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെന്ന് ചോദിച്ചാൽ
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ കൊടുക്കണം. ഇനി മേലാൽ ഞങ്ങളെയും കുഞ്ഞിനെ ശല്യപ്പെടുത്തില്ല എന്നുള്ള ഗ്യാരണ്ടിയും വേണം.
എടാ, ഒരിക്കൽ പണം കൊടുത്താൽ അയാൾ പണത്തിനോട് ആർത്തിയുള്ള ആളാണെങ്കിൽ നിരന്തരം അത് ചോദിച്ചുകൊണ്ടിരിക്കും.
പിന്നെ എന്താ വേണ്ട ഫാദർ?
അയാൾ അന്ന് എൻ്റെ മുന്നിൽ വന്നപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിക്കാനും പറ്റിയില്ല. നീ ചോദിക്കേണ്ടത് ചൈതന്യയോട് ക്ഷമിക്കാൻ തയ്യാറാണോ, അവൾ തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ എന്നാ. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയോട് നമുക്ക് സംസാരിക്കാൻ പറ്റുമല്ലോ.
എൻ്റെ പ്രതീക്ഷ അതൊക്കെയാണ്. പക്ഷേ ഒരു കുഞ്ഞിനെ പ്രസവിച്ച കാര്യം ഭർത്താവിനോട് പറയാണ്ടിരുന്ന ഒരു പെണ്ണിനെ അയാൾ ഏത് രീതിയിലായിരിക്കും കാണുന്നത്?
ട്രേസമോള് വന്നതോടുകൂടി ഞങ്ങളുടെ ജീവിതം മാറി. അതുപോലെ നേരിടേണ്ട പ്രശ്നങ്ങളും മാറി.
നീ ധൈര്യമായിട്ടിരിക്കും. എന്തൊക്കെ പ്രശ്നങ്ങൾ വിളിച്ചു പറഞ്ഞാലും എന്തൊക്കെ കഥകൾ പറഞ്ഞാലും ട്രീസമോളിൽ അയാൾക്ക് അവകാശങ്ങളൊന്നുമില്ല. ട്രീസമോള് നിങ്ങളുടെ തന്നെ.
ആ അപ്പൂപ്പ
മോളെ. ആ, അപ്പൂപ്പൻ കുറെ നേരത്തെ ഇറങ്ങി. എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. അച്ഛൻ പുറത്തെവിടെ പോയിരിക്കുക, അമ്മുമ്മ ഇവിടെ തന്നെ ഉണ്ട്.
ആ,
അപ്പൂപ്പ, അച്ഛനോട് നല്ല ദേഷ്യത്തിൽ തന്നെ സംസാരിക്കണം. എന്ത് പറഞ്ഞാലും വിട്ടുകൊടുക്കരുത്.
ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് ആലോചിക്കാം. ഉം, എന്താ
അത് കൊള്ളാലോ. അപ്പൂപ്പനെ വിളിച്ചു വരുത്തി ഞാനല്ലേ, പിന്നെ എന്തെങ്കിലും കൊണ്ടുവന്നാ ചേച്ചിയുടെ കയ്യിലേ കൊടുക്കൂ.
അത് ശരി, അപ്പൂപ്പൻ കൊണ്ടുവരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണോ നീ വിളിച്ചത്? അല്ലാതെ ഇവിടുത്തെ പ്രശ്നം പറയാനൊന്നല്ലേ?
പ്രശ്നങ്ങളൊക്കെ അപ്പൂപ്പൻ പരിഹരിക്കുമെന്ന് എനിക്കറിയാം. ഇതെന്താ അപ്പൂപ്പ?
ഈ നാട്ടും പുറത്തെ ചില വറുത്തതും പൊരിച്ചതും ഒക്കെയാ. ആ,
എന്തൊക്കെയാ ഗംഗാധരേട്ടാ വിശേഷങ്ങള്?
ഓ, അവിടെ ഇപ്പൊ എന്താ ഇത്ര പറയാനുള്ള വിശേഷങ്ങള്? ഇവിടുത്തെ കാര്യം പറ.
കാര്യങ്ങളൊക്കെ ഗംഗാധരേട്ടൻ അറിഞ്ഞല്ലോ. ഇതിനിപ്പോ എങ്ങനെയാ ഒരു പരിഹാരം കാണുക?
സംഗതി വളരെ പ്രധാനപ്പെട്ടതാ. പോലീസ് വരിക, വീട് പരിശോധിക്കുക എന്നൊക്കെ പറയുന്നത് മാനം മര്യാദയുള്ളവർക്ക് സഹിക്കാവുന്ന കാര്യമല്ല.
അതും പോലീസ് വന്നത് നിസ്സാര കാര്യത്തിനാണോ? മയക്കുമരുന്ന് അന്വേഷിച്ച് അവർ വന്നത്.
എന്റെ പേടി എന്താണെന്നറിയാമോ? അവൻ എന്തെങ്കിലും അരുതായ്മ ചെയ്തിട്ട് അങ്ങനെ വല്ലതും ഇവിടുന്ന് കണ്ടെടുത്താ അതിന് മറുപടി പറയാൻ ഇവിടെ ഉള്ളവർ മുഴുവനും ചെന്ന് നിൽക്കണ്ടേ?
ഉം.
പേപ്പറിലും ടി വിയിലും മുഴുവൻ എന്താ വരിക? സാരംഗിന്റെ വീട്ടിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെടുത്തു എന്ന് പറയാൻ ആർക്കും ഒരു താല്പര്യവും കാണില്ല. പകരം ഡോക്ടർ മൈഥിലിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു എന്ന് പറയും.
എനിക്കിതിന്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇനി സാരംഗും നിങ്ങളും ഒരുമിച്ച് ഇവിടെ താമസിക്കുക എന്നുള്ളത് നടപ്പുള്ള കാര്യമല്ല. ഒന്നുകിൽ അയാൾ ഇവിടെ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾ.
ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങൾ എന്തിനാ ഇറങ്ങുന്നത്? അതൊന്നും പറ്റില്ല അച്ഛാ.
അപ്പൂപ്പ, ഞങ്ങളൊരു കാര്യം പറയട്ടെ. ഞാനും യദുവും കൂടി അച്ഛനെതിരെ ഒരു പരാതി കൊടുക്കാം. ഞങ്ങൾക്ക് അച്ഛൻ്റെ കൂടെ ജീവിക്കാൻ പേടിയാണെന്ന് പറയാം.
അമ്മയോടെന്ന് പറഞ്ഞാലും വേണ്ട വേണ്ടാന്നേ പറയൂ.
ഗംഗാധരേട്ടാ, അവൻ വരുമ്പോ വിളിച്ചിരുത്തണം, കാര്യമായിട്ട് അവനോട് സംസാരിക്കണം. അതേ ഗൗരവം അവന്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. അവൻ ഇവിടുന്ന് ഇറങ്ങിയേ പറ്റൂ. അതല്ല കടിച്ചു തൂങ്ങി ഇവിടെ കിടക്കാനാണ് തീരുമാനമെങ്കിൽ പരാതിയും കൊണ്ട് പിള്ളേര് പോണ്ട. നിങ്ങൾ പറയുന്ന എവിടേക്കും പരാതിയായിട്ട് ഞാൻ വരാം. ഞാനവന്റെ അമ്മയാണല്ലോ.
അത് അയാൾ വരട്ടെ. അയാളിപ്പോ എനിക്കോ ഇവർക്കോ ആരുമല്ല. എന്നാലും സംസാരിക്കേണ്ടത് സംസാരിച്ചല്ലേ പറ്റൂ. ഞാൻ നോക്കാം.
സംസാരിച്ചു തുടങ്ങുമ്പോ അവന്റെ രീതികൾ എങ്ങനെയാണോ മാറുന്നത് അതനുസരിച്ച് ഗംഗാധരേട്ടന്റെ രീതികളും മാറണം. അല്ലാതെ അവന്റെ മുമ്പിൽ മിണ്ടാതിരുന്നാലേ അവൻ എല്ലാവരെയും വെല്ലുവിളിച്ച് ഒരു പോക്കങ്ങ് പോവും.
ഉം നമുക്ക് നോക്കാം പിയേ, അയാൾ വരട്ടെ.
അച്ഛനെന്തെങ്കിലും കഴിച്ചതാണോ?
ഇല്ല, എന്തെങ്കിലും വേണം.
ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. യാമി വാ.
അപ്പൂപ്പ, അപ്പൂപ്പനെ അവിടെ നിന്ന് ആരെങ്കിലും കൂട്ടി വരായിരുന്നില്ലേ അച്ഛനെ നല്ല ഇടി കൊടുക്കാൻ?
ഉം എന്തിനാ?
ഇവനിപ്പോ എപ്പോഴും ആരെങ്കിലും തല്ലുന്ന കാര്യം ഇവിടെ ചർച്ച.
അത് ആൺകുട്ടികളുടെ ഒരു പൊതു സ്വഭാവമാണ്. ഒരു പ്രത്യേക പ്രായത്തില് എല്ലാരെയും കൈകാര്യം ചെയ്ത് കളയാന്ന് തോന്നും. ലോകം തന്നെ ശരിയാക്കി കളയാന്നൊരു തോന്നൽ വരും. യദുക്കുട്ടനിപ്പോ ആ പ്രായമല്ലേ.
ഗംഗാധരേട്ടാ, സംസാരിച്ചു തുടങ്ങുമ്പോ മൈഥിലി പെട്ടെന്ന് മയപ്പെടും. എന്നും ചെയ്യാറുള്ളതുപോലെ ഈ വിഷയത്തിൽ അങ്ങനെയായാ അതോർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട്
മൈഥിലിയും മക്കളും സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരാ. ആദ്യം നേരിട്ട് പറയാം, അതല്ലെങ്കിലല്ലേ വേറെ മാർഗങ്ങൾ അന്വേഷിക്കേണ്ടി വരുന്നത്.
സാറേ,
ഹാ, മണി എത്തിയോ?
ആനന്ദ് സാറിന് എന്താ പറ്റിയേ?
അത് നീ എങ്ങനെ അറിഞ്ഞു? ആനന്ദ് വിളിച്ചിരുന്നോ?
അല്ല, മൈഥിലി മേഡം എന്നെ വിളിച്ചത്. കുറെ വഴക്കും പറഞ്ഞു.
മൈഥിലി നിന്നെ വഴക്കുറയോ?
അങ്ങനെ വഴക്കായിട്ടൊന്നുമല്ല, എന്നോട് എപ്പോഴും പറയുമായിരുന്നു ആനന്ദ് സാറിന്റെ കൂടെ ഉണ്ടാവണമെന്നൊക്കെ. ഇന്നലെ ഞാൻ പോവില്ലായിരുന്നു സാറേ. എന്നത്തെയും പോലെ ആനന്ദ് സാർ എന്നെ നിർബന്ധിച്ച് വിട്ടതാ. വയ്യാതായിന്ന് കേട്ടപ്പോ എനിക്കങ്ങ് വിഷമമായി. സാറെവിടെ?
ആനന്ദിന്റെ കാര്യം വലിയ പ്രശ്നമാ.
എന്തു പ്രശ്നം?
അയാളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. എന്തോ കാര്യമായിട്ടുള്ള അസുഖമുണ്ടെന്നാ ഡോക്ടർമാർ പറയുന്നത്.
എന്താ സാറേ ഈ പറയുന്നേ? ഉരുക്ക് പോലെ നടക്കുന്ന എൻ്റെ സാറിന് അസുഖമോ? അതൊക്കെ അവർ വെറുതെ പറഞ്ഞായിരിക്കും. സാർ ഏത് ഹോസ്പിറ്റലിലാ? എനിക്കങ്ങോട്ട് പോണം.
നീ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നു വേണ്ട, ഇവിടെ നിന്നാ മതി.
അതെന്ത് പണിയാ സാറേ? സേവ്യർ സാറ് പറഞ്ഞാൽ ഞാൻ കേൾക്കണം. പക്ഷേ ആനന്ദ് സാറിന് എനിക്ക് കാണണം. ആ മനുഷ്യൻ എനിക്ക് ആരാണെന്ന് സാറിന് അറിഞ്ഞുകൂടാ. എൻ്റെ സ്വന്തക്കാരോ ബന്ധുക്കാരെ പോലും എന്നെ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാവില്ലെന്ന് സാറിനറിയോ?
ആ മണി,
സാർ ഇവിടെ ഉണ്ടായിരുന്നോ? സേവ്യർ സാർ പറഞ്ഞല്ലോ സാർ ആശുപത്രിയിലാണെന്ന്. എന്തിനാ സാറേ എന്നെ ഇങ്ങനെ പറ്റിക്കുന്നേ? എന്റെ ജീവൻ അങ്ങ് പോയി.
ആനന്ദേ, സംഗതി ഞാൻ മണിയെ ഒന്ന് പരീക്ഷിച്ചെന്നുള്ളത് സത്യമാ. പക്ഷേ ഇത്രയ്ക്ക് അങ്ങ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. താൻ കൂടെ കൊണ്ടുനടക്കുന്ന ആള് കൊള്ളാം.
എനിക്കൊന്നുമില്ലടാ. ഇവിടെ സേവ്യർ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ മൈഥിലി വന്നു. പിന്നെ എന്തിനാ പേടിക്കുന്നേ?
എന്നാലും കുറച്ച് കടന്നു പോയി സാറേ. സാറ് ചായ കുടിച്ചായിരുന്നോ സാറേ? അതോ ചായ ഇടട്ടെ?
നീ പോയി ചായട്ടോ. പാവം, വെറുതെ എന്തിനാണ് നീ അവനെ ടെൻഷനാക്കിയത്?
ഈ ബുദ്ധിയുള്ള കാരണവന്മാർ പറയാറില്ലേ, സ്നേഹം ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യപ്പെടണം. അതുകൊണ്ടാണ് ഏറ്റവും അടുത്ത ബന്ധങ്ങളിൽ ചെറിയ വഴക്കുകൾ ഉണ്ടാകുന്നതെന്ന്. അതുകൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ, പക്ഷെ ഏറ്റില്ല. അല്ല, എന്താ നിന്റെ കണ്ടീഷൻ?
എനിക്കെന്താ, ഇന്നത്തെ ദിവസം സാധാരണ ദിവസം പോലെ. ദേ, എനിക്ക് വല്ല കുഴപ്പമുണ്ടോ?
അത് ഇന്നലെ ഇവിടെ എന്റെ മുന്നിലിരുന്നപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. മൈഥിലി വിളിച്ചില്ലേ?
വിളിച്ചിരുന്നു. ഈ സമയത്തിനകം മൂന്ന് തവണ വിളിച്ചു. ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കണ്ടേ?
പെട്ടെന്ന് എല്ലാവരും അങ്ങ് വല്ലാതായി പോയി എന്നുള്ളത് സത്യമാ, ഞാൻ ഉൾപ്പെടെ.
ഇതൊക്കെ ഒരു രസമല്ലേടോ. ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ഒരു സഡൻ ബ്രേക്ക് വന്നു, അത്രയേ ഉള്ളൂ.
നീ ഓക്കെ ആണല്ലോ, അത് മതി.
ഹലോ,
ഡോക്ടർ അരുണാണ്.
ആ എന്താ ഡോക്ടറെ,
സുരേഷ് ഇപ്പോൾ എവിടെയുണ്ട്?
എന്തു പറ്റി? പോലീസ് സ്റ്റേഷനിൽ വല്ല പരാതിയും കൊടുത്തോ? അതോ എന്നെ കൈകാര്യം ചെയ്യാൻ വേണ്ടി വല്ല ഗുണ്ടകളെ ഏർപ്പാടാക്കിയോ? അവർക്ക് വഴി കാണിച്ചു കൊടുക്കാനാണോ?
സുരേഷേ, ഞാൻ താൻ ഉദ്ദേശിക്കുന്ന ഒരാളല്ല. എനിക്കിത് രണ്ടിൻ്റെ ആവശ്യമില്ല.
പിന്നെ എന്തിനാണാവോ വിളിച്ചത്?
എനിക്ക് സുരേഷിനെ നേരിട്ട് കാണണം, ഒന്ന് സംസാരിക്കണം.
പറയാനുള്ളതൊക്കെ അങ്ങ് ഫോണിൽ കൂടെ പറഞ്ഞാൽ മതി. നേരിട്ട് കാണുന്നത് അത്ര നല്ല കാര്യമല്ല ഡോക്ടറെ. ചിലപ്പോ ഡോക്ടറുടെ നിയന്ത്രണം പോവും, അല്ലെങ്കിലേ എന്റെ നിയന്ത്രണം പോവും. വെറുതെ എന്തിനാ വഴിവക്കിൽ കിടന്നൊരു കശപിശ?
സുരേഷ്, എനിക്ക് കണ്ടേ പറ്റൂ. ഞാൻ വരുന്നത് സുരേഷിന് പേടിയാണെങ്കിൽ, എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവുന്നുള്ള ഭയമുണ്ടെങ്കിൽ സുരേഷിന് വേണ്ടപ്പെട്ട ഒരു സ്ഥലം പറഞ്ഞോ.
താനിപ്പോ അഞ്ചോ പത്തോ ആളെ കൂടെ കൂട്ടിയാലും എവിടെ വെച്ച് കാണാനും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ തമ്മിൽ കാണുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല. എനിക്ക് നിങ്ങളോട് തീർത്താ തീരാത്ത കലിയാണ്.
നിങ്ങളെൻ്റെ ശത്രുവാണ്. നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി എനിക്ക് ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്യും.
സുരേഷെ പ്ലീസ് ഒന്ന് നേരിൽ കണ്ട് സംസാരിക്കാൻ അനുവദിക്കേ. നിങ്ങളുടെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റിത്തരാം.
ശരി, ഞാനൊരു സ്ഥലം പറയാം, അങ്ങോട്ട് വന്നാൽ മതി.
ശരി, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ വരാം.
ശരി, ആയിക്കോട്ടെ.
ജഗന്നാഥൻ ഇപ്പൊ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമൊന്നുമില്ല. സഹായത്തിനിപ്പോ ഒരാളെ വെച്ചിട്ടുണ്ട്. ഇവിടത്തെ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാന്ന് വെച്ചാ അതൊട്ട് നടക്കുന്നുമില്ല.
ആ മോളെ, ആനന്ദിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
എന്തു കുഴപ്പം? ഇപ്പൊ അച്ഛൻ ആനന്ദിനോട് സംസാരിച്ചല്ലേ ഉള്ളൂ.
സംസാരിച്ചു. എന്നാലും ഒരാൾക്കൊരു അസുഖം വരുമ്പോൾ അതിന് കാരണങ്ങൾ എന്താ, പരിഹാരം എന്താന്നൊക്കെ നിങ്ങൾ ഡോക്ടർമാർക്കല്ലേ അറിയൂ.
കുഴപ്പമൊന്നുമില്ല അച്ഛാ, ബി പി ആണ്. ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നാ പറഞ്ഞ.
തനിച്ച് താമസിക്കുന്ന ആളാ, നിർത്താതെയുള്ള യാത്രയും. അങ്ങനെ എവിടെയെങ്കിലും വെച്ച് ഇങ്ങനെ എങ്ങാനും വന്നാൽ എന്താ ചെയ്യ?
അങ്ങനെ നോക്കിയാ ജീവിക്കാൻ പറ്റുമോ അമ്പിയെ? ഏ, ഇപ്പോ ഉമ്മറത്ത് നിൽക്കുന്ന ഒരു മരം പൊടുന്നനെ അങ്ങ് വീഴുന്നു എന്ന് വിചാരിക്കുക. എന്ത് ചെയ്യും? കുറച്ചു നേരം അതിൻ്റെ അടുത്ത് ചെന്ന് വല്ല കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, നല്ല കരുത്തായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് നിൽക്കും. പിന്നെന്താ, എല്ലാം വെട്ടി ഒതുക്കും. പറ്റുമെങ്കിൽ പുതിയൊരു മരം നടും. മനുഷ്യന്റെ ജീവിതം എന്ന് വെച്ചാൽ അത്ര നിസ്സാരമാണ്.
അച്ഛനിപ്പോ എന്താ പറഞ്ഞെന്നറിയോ? അച്ഛൻ അവിടെ ഇപ്പൊ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, അതിന്റെ പേരിൽ ആരും ഇവിടെ ടെൻഷൻ അടിക്കണ്ടെന്ന്.
സാരംഗേ, തന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും.
എന്ത് സംസാരിക്കാൻ? എനിക്ക് താല്പര്യമില്ല.
നീ സംസാരിച്ചേ പറ്റൂ. ഇത്രയും ദൂരത്തിൽ നിന്നോട് സംസാരിക്കാൻ വരാമെങ്കില് അദ്ദേഹത്തിന് മുമ്പിൽ ഇരുന്നു കൊടുക്കാം. വന്നിരിക്കടാ ഇവിടെ.
എന്താ?
കഴിഞ്ഞ ദിവസം ഇവിടെ എന്തോ പോലീസ് വരവോ അന്വേഷണമൊക്കെ ഉണ്ടായല്ലോ. അവര് മയക്കുമരുന്ന് തിരഞ്ഞാ വന്നത് അല്ലേ?
അത്തരം കാര്യങ്ങൾക്ക് പോലീസ് കയറുന്ന ഒരു വീട്ടിലെ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയും കുട്ടികളും സുരക്ഷിതരായിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ചോദിച്ചത് കേട്ടില്ലേടാ? നിന്റെ കൂടെ മനുഷ്യരായവർക്ക് ആർക്കെങ്കിലും ഇവിടെ താമസിക്കാൻ പറ്റുമെന്നാ ഗംഗാധരേട്ടൻ ചോദിച്ചത്.
എൻ്റെ കൂടെ താമസിക്കാൻ ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ല.
താനാ ന്യായം പറയേണ്ട സാരംഗേ, കാര്യങ്ങളൊക്കെ അല്പം അപകടത്തിലാണ്. മൈഥിലിയുടെയും മക്കളുടെയും സുരക്ഷ ഞങ്ങൾക്ക് നോക്കിയേ പറ്റൂ. അതുകൊണ്ട് താനിവിടെ നിന്ന് ഇറങ്ങണം.
ഞാനിപ്പോൾ പരമദരിദ്രനാണ്. നിത്യചെലവിനെടുക്കാൻ പോലും എൻ്റെ കയ്യിൽ പണമില്ല. അപ്പൊ പിന്നെ എങ്ങനെ ഞാൻ വേറൊരു സ്ഥലം നോക്കുന്നത്? മൈഥിലിയെയും മക്കളെയും സംരക്ഷിക്കാൻ വേറെ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ, അവർ കൊണ്ടുപോയിക്കോളും.
ഓ, അതിനുവേണ്ടി കരുതിക്കൂട്ടി പോലീസുകാരെ വിളിച്ചു വരുത്തിയതാണോ ശല്യം ഒഴിവാക്കാൻ?
അങ്ങനെ ധരിക്കുന്നതുകൊണ്ടും തെറ്റില്ല.
പോലീസ് വന്ന് നിങ്ങളുടെ കുറ്റം അന്വേഷിക്കാനല്ലേ?
ഒരു വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പോലീസുകാർക്ക് ആരെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുത്താ അവർ വന്നാ വീട് പരിശോധിക്കും. അതവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. നമ്മുടെ നിയമത്തിന്റെ ഒരു സ്വഭാവം അറിയാലോ. ആരോപണം കൊണ്ടൊന്നും ഒരാൾ കുറ്റവാളിയാവില്ല. തെളിവ് വേണം, അത് കണ്ടെത്തണം. ഇതിപ്പോ വേണമെങ്കിൽ മൈഥിലിയുടെ അച്ഛൻ താമസിക്കുന്ന വീട്ടിൽ അനധികൃതമായി എന്തെങ്കിലും സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഞാൻ പോലീസിനെ വിളിച്ച് പറഞ്ഞാൽ പോലീസ് അവിടെയും കയറും, പരിശോധിക്കും. അന്ന് മുതൽ ഇദ്ദേഹത്തെയും കുറ്റവാളിയായിട്ട് കരുതുവോ?
ചോദിക്കുന്ന ന്യായം കേട്ടില്ലേ? ഒറ്റ അടിയാ കൊടുക്കേണ്ടത്.
സാരംഗേ, ഇക്കാര്യത്തിൽ പരസ്പരം സംസാരിച്ച് തോൽപ്പിക്കാൻ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഇവളെയും കുട്ടികളെയും ഉപദ്രവിക്കരുത്. ഇത് ഒരപേക്ഷയായിട്ടാ ഞാനും തൻ്റെ അമ്മയും പറയുന്നത്.
എങ്ങനെ അപേക്ഷിച്ചാലും എനിക്കിവിടുന്ന് മാറാൻ പറ്റില്ല. മറ്റുള്ളവർ മാറുന്നതിന് ഞാൻ തടസ്സമല്ല.
അച്ഛൻ സംസാരം നിർത്തിക്കോ. ഇയാളെപ്പോലൊരു ക്രിമിനലിനോട് സംസാരിക്കാൻ ചെലവഴിക്കുന്ന സമയം നമുക്ക് നഷ്ടം തന്നെയാ.
അല്ല, ഞാനിവിടുന്ന് മാറി നിൽക്കണമെന്ന് സത്യത്തിൽ ഈ മൂന്ന് പേരിൽ ആർക്കാണ് നിർബന്ധം? ആ, അച്ഛനതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല, എൻ്റെ അമ്മയ്ക്കുമില്ല. അപ്പൊ പിന്നെ നേട്ടമുള്ളത് ഡോക്ടർ മൈഥിലിക്ക. ഞാനിവിടെ ഉള്ളതുകൊണ്ട് ചിലവർക്കൊക്കെ ചിലപ്പോൾ ഇവിടെ വരാനും വന്ന് സ്വാതന്ത്ര്യത്തോടെ പെരുമാറാനും ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഏത് അർദ്ധരാത്രിയിലും ചില സന്ദർശനങ്ങൾ നടത്താനും ഇവിടെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
നിർത്തണം മിസ്റ്റർ.
എന്തിനെ കുറിച്ച് സംസാരിച്ചാലും നിങ്ങൾ കൊണ്ടുപോയി നിർത്തുന്നത് എനിക്കെന്തോ തെറ്റായ ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടാ. നിങ്ങൾ ആരെയും വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളെപ്പോലും തള്ളിപ്പറഞ്ഞ് എൻ്റെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ അമ്മയോ അതോ എൻ്റെ അച്ഛനെയോ? ഇനിയിപ്പോ നാട്ടുകാർ പോലും ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ് വിശ്വസിക്കില്ല. നിങ്ങളെ ആളുകൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞു.
സംസാരിക്കാനുള്ളത് സംസാരിച്ചല്ലോ. എനിക്ക് പറയാനുള്ള മറുപടിയും ഞാൻ പറഞ്ഞു. ഇനി എനിക്ക് സമയമില്ല.
നിക്കടാ അവിടെ. ഇതിനൊരു തീരുമാനം പറഞ്ഞിട്ട് നീ പോയാ മതി, ഇല്ലെങ്കിലുണ്ടല്ലോ.
ഇല്ലെങ്കിൽ എന്ത് വേണേലും ചെയ്തു. അമ്മയായാലും അമ്മാവനായാലും ഇനി അതിന് മുകളിലുള്ളവരായാലും എനിക്ക് എതിർപ്പൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്താൻ വരുന്നത് പോലെയുള്ള ചിലരുടെ ഈ വരവുണ്ടല്ലോ, അതിനി വേണമെന്നില്ല. മകളെയും പേരക്കുട്ടികളെയും കാണാനാണ് വരുന്നതെങ്കിൽ വരിക, കാണുക, പോവുക. അല്ലാതെ സാരംഗിനെ പേടിപ്പിക്കാനൊന്നും ഇവിടെ ആരും വളർന്നിട്ടില്ല.
പേടിപ്പിക്കണമെന്ന് തീരുമാനമായിട്ടാ ഞാൻ വന്നതെങ്കിലേ നിന്നെ പേടിപ്പിച്ചിട്ടേ ഞാൻ പോവും. എൻ്റെ കൈയുടെ ചൂടെന്താണെന്ന് വ്യക്തമായിട്ട് നിനക്ക് അറിയാമല്ലോ. അതോ ശക്തി കുറഞ്ഞോന്ന് അറിയാൻ വേണ്ടി ഒന്നുകൂടെ പരീക്ഷിക്കണോ? വേണടാ. പറയുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിനക്കിനി മേലും കീഴും നോക്കാനില്ലെന്ന് നീ പറഞ്ഞാൽ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന എനിക്ക് അത് കുറച്ചുകൂടി എളുപ്പമാണ്. ഞാൻ എന്തേലും കടുത്തത് ചിന്തിച്ചു പോവും. മോനങ്ങോട്ട് മനസ്സിലായല്ലോ അല്ലേ?